Guys, ഇതാണ് ബാഹുബലിന്റെ ഗദ.
വൈകുന്നേരം ഇപ്പൊ വിശന്നിട്ട് കണ്ണാണാത്തോണ്ട് ഞാൻ എന്റെ ഫ്രണ്ട്സും കൂടി മാറമ്പള്ളിയിലെ MES കോളേജിന്റെ തൊട്ടടുത്തുള്ള ഗ്രിൽ ബെറിയിലോട്ട് പോയി. ബാഹുബലിന്റെ ഗദ കഴിക്കണതിന് മുമ്പായിട്ട് ഞങ്ങൾ ആദ്യം കഴിച്ചത് അവിടുത്തെ ലോഡഡ് ഫ്രൈസ് ആണ്. ഇവിടുത്തെ ഡാം സാധനം, ആ ക്രിസ്പിനെസ് ഒക്കെ അതിന്റെ പീക്കിലാണുള്ളത്. പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ സാധനമാണ് കരിക്ക്. കരിക്ക് വെച്ച് 26 തരം ഷേക്കുകൾ ഇവർ ഉണ്ടാക്കുന്നുണ്ട്. അല്ലാണ്ട് വേറെയും കുറെ ഷേക്കുകൾ. ഞാൻ എന്നിട്ട് അവിടെ ഷേക്ക് അടിക്കാൻ കയറി. കട്ടപ്പാലൊക്കെ വാരി കോരിയിട്ട് ഞാൻ മിക്സി പിടിപ്പിക്കാൻ നോക്കിയിട്ടതാണെങ്കിൽ ഇരിക്കണമില്ല. അടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ മിക്സി പയ്യെ ഇങ്ങനെ കുലുക്കിയൊക്കെ കൊടുത്തു. ഞാൻ ഈ ബായിമാര് കടയിൽ ഷേക്ക് അടിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടത് എസെൻസ് ഒന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ നല്ല കൺസിസ്റ്റൻസി ഉള്ള സാധനമാണ്. പിന്നെ ടോപ്പിങ്സ് ഇട്ട് സ്റ്റൈലിന് വേണ്ടിയാണ് അങ്ങനെ ഇട്ടത്. പക്ഷെ പകുതിയും പുറത്തു പോയി.
നീ എന്നിട്ട് കാണിക്കണേ? ലേസ് ഇങ്ങനെയല്ലേ തിന്നേണ്ടത്? ഞാൻ കാണിച്ചുതരാം, വാ വയ്യ.
ചിക്കൻ ചിപ്സ്
പൊളിക്ക് ഗൈസ്. പിന്നെ ഇവിടുത്തെ ഒരു വെറൈറ്റി സാധനമാണ് ലേസ് ഷവർമ. അത് നല്ല ക്വാണ്ടിറ്റി ഉണ്ട് ഇവിടുത്തെ ഡാം സാധനം. പിന്നെ നമ്മൾ ബർഗറും കഴിച്ച് പിന്നെ നമ്മുടെ താരം വന്നു.
ഗൈസ്, ഇതാണ് ബാഹുബലിന്റെ ഗദ.
എന്റെ കയ്യിന്റെ എത്ര നീട്ടുണ്ടായ ഷവർമയ്ക്ക് 4 പേർക്കൊക്കെ ലാവിഷായിട്ട് കഴിക്കാൻ പറ്റും. എനിക്ക് പേഴ്സണലി ഇവിടുത്തെ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ലോഡഡ് ഫ്രൈസും കരിക്ക് ജ്യൂസും ആണ്. ഇവരുടെ കട വരുന്നത് മാറമ്പള്ളിയിലാണ്. MES bus സ്റ്റോപ്പിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ കട. കോളേജിന്റെ അടുത്ത് കിട്ടാന്ന് വെച്ചിട്ട് one of the best food spot തന്നെയാണ്.
അപ്പൊ എല്ലാരും പോരെ. ജ്യൂസി.